അർജുൻ, ഇപ്പോൾ ഇതിൽ ഈ വിഷയത്തിൽ ഒരു പരിഹാസ രൂപേണ ഒരു പരോക്ഷ പരിഹാസമാണ് K സുധാകരന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു സംതൃപ്തിയുണ്ട് പുനഃസംഘടനയിൽ എന്നുള്ളൊരു പരോക്ഷ പരിഹാസമാണ് കേട്ടത്. എങ്ങനെയാണ് ഈ സുധാകരന്റെ ഈ ഒരു പ്രതികരണത്തെ വായിച്ചെടുക്കേണ്ടത്?
ശ്രുതി, തീർച്ചയായിട്ടും മുൻ KPCC അധ്യക്ഷൻ കൂടിയാണ് K സുധാകരൻ. ഇപ്പോഴുള്ള സണ്ണി ജോസഫിന് തൊട്ടു മുൻപ് KPCC president സ്ഥാനം വഹിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട നേതാവ് കൂടിയാണ്. ആ സുധാകരന്റെ ഭാഗത്തു നിന്നും ഇതിനു മുൻപ് ഇത്രയും സംതൃപ്തമായിട്ടുള്ള ഒരു പട്ടിക അല്ലെങ്കിൽ ഇത്രയും സംതൃപ്തമായിട്ടുള്ള ഒരു KPCC പുനഃസംഘടന ഉണ്ടായിട്ടില്ല എന്നുള്ള ഒരു പ്രതികരണം വരുമ്പോൾ സ്വാഭാവികമായും അതൊരു പരിഹാസമായി മാത്രമേ വായിച്ചെടുക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ. അത്തരമൊരു വ്യാഖ്യാനത്തിലേക്കാണ് ഇപ്പോൾ പ്രധാനമായും നമ്മൾ നീങ്ങേണ്ടത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരമൊരു പ്രതികരണം ഉണ്ടാവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് സുധാകരൻ 11 പേരുകൾ KPCCയുടെ ഈ പുനഃസംഘടനാ പട്ടികയിൽ ഉൾപ്പെടുത്തേണ്ടുന്ന 11 പേരുടെ പട്ടിക നൽകിയിരുന്നു. അതിൽ ചിലരെ പരിഗണിച്ചു, ചിലരെ പരിഗണിച്ചില്ല. അതിലുള്ള അതൃപ്തി K സുധാകരന് ഉണ്ട്. അത് നേതൃത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിക്കുകയും അതിന് ആവശ്യമായ രീതിയിൽ അവരെ ഈ പട്ടികയിലേക്ക് അല്ലെങ്കിൽ KPCCയുടെ ഭാരവാഹിയായി ഇനിയുള്ള സമയത്ത് ഉൾപ്പെടുത്താമെന്നുള്ള ഒരു വാഗ്ദാനവും അതിനു പുറമെ മറ്റ് ചില പദവികളൊക്കെ നൽകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആലോചനയും നടക്കുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നു. അതിനു പുറമെ സുധാകരൻ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞ ചിലരെ അല്ലെങ്കിൽ ചിലരെ ഉൾപ്പെടുത്താൻ വേണ്ടി പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ നേതാവ് VD സതീശനും K മുരളീധരനും തുടങ്ങിയിട്ടുള്ള നേതാക്കളും രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുന്നു. പക്ഷേ K മുരളീധരന്റെയും VD സതീശന്റെയും അഭിപ്രായത്തെ പരിഗണിക്കാതെ സുധാകരൻ മുന്നോട്ട് വെച്ച ചിലരെ പ്രധാനമായും ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. അപ്പോൾ അത്തരമുള്ള സംഗതികൾക്കിടയിൽ കൂടിയാണ് ഇത്തരം ഒരു പരിഹാസ രൂപേണയുള്ള ഒരു പ്രതികരണം K സുധാകരൻ നടത്തിയത്. അത് ഈ പറയുന്ന പ്രതിപക്ഷ നേതാവിനും അതുപോലെ തന്നെ K Muraleedharan തുടങ്ങിയിട്ടുള്ള സുധാകരനെ ചില പേരുകൾ, സുധാകരൻ നിർദ്ദേശിച്ചിട്ടുള്ള ചില പേരുകൾ പട്ടികയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി പാടില്ല എന്നുള്ള നിർദ്ദേശത്തെ മറികടന്നുകൊണ്ടും ഈ പട്ടികയിൽ ചിലർ ഇടം പിടിച്ചതിലുള്ള പരിഹാസം, അതുപോലെ തന്നെ താൻ നിർദ്ദേശിച്ച ചിലരെ പട്ടികയിൽ ഉൾപ്പെടുത്താത്തതിലുള്ള നീരസം, അതൊക്കെ ആ പ്രതികരണത്തിലുണ്ട്. കൂടുതൽ ഒരു പ്രതികരണത്തിനും K സുധാകരൻ തയ്യാറായിട്ടില്ല. കാരണം ഇപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതികരണം നടത്തിക്കഴിഞ്ഞാൽ അത് പാർട്ടിയെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക്, പ്രതിരോധത്തിലേക്ക് തള്ളിവിടും എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് സുധാകരൻ കൂടുതലൊന്നും പറയാനില്ല, നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, താൻ സംതൃപ്തനാണ്, സമ്പൂർണ്ണമായിട്ടുള്ള തൃപ്തിയിലാണ്. പക്ഷേ ഇതിനു മുൻപ് ഇത്രയും സംതൃപ്തമായി താൻ ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ പുനഃസംഘടന കഴിഞ്ഞ് ഇത്രയും സംതൃപ്തി തനിക്കുണ്ടായിട്ടില്ല എന്ന രീതിയിലാണ് K സുധാകരൻ പ്രതികരണം നടത്തിയിട്ടുള്ളത്. അത് കോൺഗ്രസിനകത്ത് തന്നെ ഉണ്ടായിട്ടുള്ള K സുധാകരനെ എതിരായി നിൽക്കുന്ന ചില വിഭാഗങ്ങൾ അല്ലെങ്കിൽ K സുധാകരൻ നിർദ്ദേശിച്ചിട്ടുള്ള പേരുകൾ ഉൾപ്പെടുത്താൻ വേണ്ടി പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ള ചിലരോടുള്ള പരിഹാസമായി വേണമെങ്കിൽ നമുക്ക് വ്യാഖ്യാനിക്കാവുന്നതാണ്. എന്തായാലും സുധാകരന് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് KPCCയിലെ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില അതൃപ്തികളുണ്ടായിരുന്നു. ചിലരെ ഉൾപ്പെടുത്തിയതിലും ചിലരെ ഉൾപ്പെടുത്താത്തതിലുമുള്ള പ്രതിഷേധവും നീരസവും ചില പരിഹാസവും ഒക്കെയാണ് ഇപ്പോൾ ഈ K സുധാകരന്റെ പ്രതികരണത്തിലൂടെ നമ്മൾ വായിച്ചെടുക്കേണ്ടത്.
ശരി, വ്യക്തമാണ്. അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.